കോൺഗ്രസാണ് ഭാരതത്തിൽ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും. കോൺഗ്രസാണു ഭാരതത്തിൽ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
കോൺഗ്രസ്, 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 കോൺഗ്രസ്.
രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും ശക്തി തലിൽ നിറയും ധീര രക്തസാക്ഷികൾ. രാജ്ഘട്ടിൽ ബാപ്പുജി, വീർഭൂവിൽ രാജീവും.
ജനകീയ പ്രതിഷേധം സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ
കോൺഗ്രസാണ് ഭാരതത്തിൽ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിൽ നിന്നും ആരംഭിച്ച് വൻപിച്ച പ്രതിഷേധ മാർച്ച് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു.
കോൺഗ്രസാണ് ഭാരതത്തിൽ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
കായംകുളത്തെ പ്രദേശത്തെ കോൺഗ്രസിന്റെ കർമ്മനിരതരായ പ്രവർത്തകന്മാർ നയിക്കുന്ന നേതാക്കളോടൊപ്പം കടന്നു വരുന്ന വൻപിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിച്ചേരുമ്പോൾ ഇവിടെ നടക്കുന്ന പ്രതിഷേധ സദസ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി എൻ രവി അവർ സംസാരിക്കുന്നു.
വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
രഘുമാനേശയിലടക്കമുള്ള അതിരൂക്ഷമായ രീതിയിൽ ഞങ്ങളുടെ പ്രവർത്തകരെ അതിക്രൂരമായി മർദ്ദിച്ച അഞ്ച് പോലീസുകാരെ അവരെ സർവീസിൽ നിന്നും നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളമെമ്പാടും KPCCയുടെ നിർദ്ദേശപ്രകാരം അതാത് ഭാഗങ്ങളിലുള്ള പോലീസ് സ്റ്റേഷനിലേക്കുള്ള മാർച്ച് പ്രതിഷേധ സംഗമം നടക്കുകയാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ഇത്രയും ക്രൂരമായ ഒരു സംവിധാനം കേരളത്തിൽ ഉണ്ടായിട്ട് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി സഖാവ് പിണറായി വിജയൻ നാളിതുവരെ ഒരക്ഷരം പോലും ഉരിയാടാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ ചിറപ്പുറത്ത് മുരളിയുടെ നേതൃത്വത്തിൽ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് നടക്കുന്ന സംഗമ പരിപാടി, അതിന്റെ ചടങ്ങിലേക്ക് കടക്കുക. അതിനെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായി പ്രിയപ്പെട്ട സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ചിറപ്പുറത്ത് മുരളിയുടെ അവരുടെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
സംസ്ഥാന വ്യാപകമായി കേരളത്തിലെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടന്ന പോലീസ് അതിക്രമണത്തിനും ക്രൂരതയ്ക്കുമെതിരെ അത് മറച്ചുവെച്ച് പൊതുസമൂഹത്തെ അറിയിക്കാതിരുന്ന് അത് അണപൊട്ടി ഒഴുകിയപ്പോൾ അതിനെ തടുക്കാൻ കഴിയാതെ 9.5 വർഷക്കാലം അടിയന്തരാവസ്ഥയിൽ പോലുമില്ലാത്ത അതിഭീകരമായ പോലീസിന്റെ ക്രൂരമർദ്ദനത്തിന് വിധേയരായ സാധാരണക്കാരായ കുന്നംകുളത്തെ സുജിത്തിനെ പോലെയുള്ള നിരവധി രക്തസാക്ഷികളെന്ന് തന്നെ പറയാൻ കഴിയും. ആ രീതിയിൽ അതിക്രൂരമായി പോലീസിന്റെ മൂന്നാം മുറയ്ക്ക് പത്രീഭവമായ സംഭവത്തിൽ അതിശക്തമായ പ്രതിഷേധം കായംകുളം സൗത്ത് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിക്കും കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനുമുണ്ട്. അതിന്റെ പേരിൽ ഇന്ന് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ മാർച്ചിന്റെ ഭാഗമായിട്ടാണ് കായംകുളം, ചരിത്രമുറങ്ങുന്ന കായംകുളം പോലീസ് സ്റ്റേഷൻ, വളരെ മാന്യമായ ഉദ്യോഗസ്ഥന്മാർ നിരവധി വർഷം വരുന്ന മാന്യത കെട്ടവർക്കും സ്ഥാനം നൽകിയിട്ടുള്ള കായംകുളത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ നടത്തിയ ഈ മാർച്ചിന് എന്തുകൊണ്ട് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മുനിസിപ്പൽ കൗൺസിലറും കായംകുളം ഈസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമായ ശ്രീ ബിജു നസറുള്ളയെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ വെച്ച് SI നുഹ്മാനും CPOമാരായ ശശീന്ദ്രനും സജീവനും സന്ദീപും പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ച ഈ നാല് ഗുണ്ടകളെയും അമർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഈ ഗുണ്ടകളെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് KPCC ആഹ്വാനം ചെയ്തിരിക്കുന്ന ഈ സംഗമം കായംകുളം പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ നമ്മൾ ഒരു മാർച്ചല്ല, ഒരു സംഗമമാണ് ഇവിടെ നടക്കുന്നത്. ഇന്ന് ഈ സംഗമം ഇവിടെ ഒരു തുടക്കമാണ്. ഇവരെ നാല് പേരെയും സർവീസിൽ നിന്നും പിരിച്ചു വിടുന്നിടം വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരത്തിൽ നിന്നും പിന്മാറില്ല എന്ന് ഞാൻ ഇവിടെ അസന്നിഗ്ധമായി പറയുകയാണ്. ഇവിടെ കായംകുളം പോലീസ് സ്റ്റേഷനിൽ പോലും എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇതുപോലെ ഗുണ്ടകളല്ല. എങ്കിൽ ചില പോലീസ് ഓഫീസർമാരും ചില കാക്കിയിട്ടവരും ഇവിടെ ഗുണ്ടായിസം പോലെ നമ്മുടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവരോടും ഞാൻ ഒരു കാര്യം പറയുന്നു. പോലീസ് ഏത് പോലീസ് മുറ ഉപയോഗിച്ചാൽ അതിന് ഞങ്ങൾ കോൺഗ്രസ് പ്രസ്ഥാനം ഒട്ടും പിന്നോട്ടല്ല. ഞങ്ങളെ അടിച്ചാൽ ഞങ്ങളും തിരിച്ചടിക്കും എന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല. പണ്ടത്തെ കോൺഗ്രസുകാർ അവർ മുഖം കാണിച്ചു കൊടുക്കുകയോ നട്ടെല്ല് കുനിച്ചു നിൽക്കുകയോ ചെയ്യുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ നേർക്ക് വന്നാൽ മുഷ്ക് ചുരുട്ടിക്കൊണ്ട് ഞങ്ങളും നിങ്ങളോടൊപ്പം നേരിടുന്നതിന് സജ്ജമാണ്. അതുകൊണ്ട് കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യയിലെ തന്നെ കോൺഗ്രസും സജ്ജമാണ്. ഞങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പട്ടാളമാണ്. ഇവിടെ KPCC ആഹ്വാനം ചെയ്യുകയാണ്, കേരളം സ്തംഭിപ്പിക്കണം എന്ന് പറഞ്ഞാൽ കായംകുളത്ത് സ്തംഭിപ്പിക്കുന്നതിന് ഇവിടുത്തെ കോൺഗ്രസുകാർക്ക് ഒരു മടിയുമില്ല. അതുകൊണ്ട് മര്യാദയ്ക്കാണെങ്കിൽ പോലീസ് ഓഫീസർമാരോട് മര്യാദയ്ക്ക് ഞങ്ങളുമുണ്ട്. മര്യാദ കെട്ടാണെങ്കിൽ ഞങ്ങളും ഒട്ടും പിന്നോട്ടല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ
നമുക്കറിയാം, കായംകുളം പോലീസ് സ്റ്റേഷൻ മധ്യ തിരുവിതാംകൂറിന്റെ ഏറ്റവും പ്രശസ്തമായ പോലീസ് സ്റ്റേഷനാണ്.
ഒരുപക്ഷെ കായംകുളം കൊച്ചുണ്ണിക്ക് ജന്മം നൽകിയ കാലം മുതൽ പോലീസ് സേനയ്ക്ക് അന്ന് മുതൽ നമ്മുടെ സ്വാതന്ത്ര്യ അനന്തര ഭാരത കാലഘട്ടം മുതൽ ചരിത്രമുറങ്ങുന്ന ഒരു പോലീസ് സ്റ്റേഷനാണ് ഈ കായംകുളം പോലീസ് സ്റ്റേഷൻ. ആ ചരിത്രം ഉറങ്ങുമ്പോൾ തന്നെ ഇവിടെ വന്നിട്ടുള്ള മഹാരഥന്മാരായ മികച്ച പോലീസ് ഓഫീസർമാരുണ്ട്. ഈ നമ്മുടെ ഇപ്പോൾ നമ്മുടെ സുജിത്തിനെ പോലെ, കുന്നംകുളത്തെ സുജിത്തിനെ പോലെ കൈകാര്യം ചെയ്യാൻ ആർജവത്തോടെ കരുത്തോടെ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ തെമ്മാടികളായ പോലീസ് ഓഫീസർമാർ കായംകുളത്ത് വന്നിട്ടുണ്ട് എന്നുള്ള ചരിത്രം നമുക്കറിയാം. ഞാനിത് പറയുന്നത് ചുമ്മാ പറയുന്നതല്ല. കാരണം കായംകുളം പോലീസ് സ്റ്റേഷനിൽ പൊതുപ്രവർത്തനം തുടങ്ങിയ കാലഘട്ടത്തിൽ ഈ പഴയ പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഇന്നലെ പോലീസുകാർക്ക് അന്ന് ജനിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. അന്ന് അതിന്റെ കീഴിൽ കൂടെ ഈ പോലീസ് സ്റ്റേഷനിൽ കയറുമ്പോൾ നീതിബോധത്തോടെ, എന്നുവെച്ചാൽ ഡോറിന്റെ ഹാഫ് ഡോറിന്റെ കീഴിൽ കൂടെ കയറാനുള്ള നീളമേ അന്നുള്ളൂ. ആ കയറുന്ന കാലഘട്ടത്തിൽ നീതിബോധത്തോടെ പ്രവർത്തിച്ച അനേകം പോലീസ് ഓഫീസർമാർ, ഞാൻ പേര് പറയുന്നില്ല, അവരുടെ താവളമായിരുന്നു കായംകുളം പോലീസ് സ്റ്റേഷൻ. പക്ഷെ ഇപ്പോൾ കായംകുളം പോലീസ് സ്റ്റേഷനിൽ പിന്നീട് പല സാഹചര്യങ്ങളിലും പല കാലഘട്ടങ്ങളിലും നീതിക്ക് വില കൊടുക്കാത്ത രീതിയിലുള്ള സംഭവങ്ങൾ കായംകുളത്ത് നടത്തിയിട്ടുണ്ട്. അതിന് ഏറ്റവും വലിയ ചുക്കാൻ പിടിക്കുന്നത് കായംകുളത്തെ CPM-ഉം കഴിഞ്ഞ 9.5 വർഷക്കാലം സംസ്ഥാനത്തിന്റെ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയുമായിരിക്കുന്ന പിണറായി വിജയന്റെ ഓശാനം പാടുന്ന ചില ഉദ്യോഗസ്ഥർ, പിണറായി വിജയൻ ആജീവനാന്ത കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നവർ, കൃഷ്ണപുരത്തെ രാജാവിനെ പോലെ, ആ രാജാവിന്റെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, നീതിമാനായിരുന്നു കായംകുളം രാജാവ്. നീതിമാനായ കായംകുളം രാജാവിനെ തിരുവിതാംകൂർ രാജ്യം ആക്രമിച്ച് കീഴ്പ്പെടുത്തുമ്പോൾ രാമയ്യൻ ദോവെ, ആ രാമയ്യൻ ദോവ സതിപ്രയോഗത്തോടെ കായംകുളത്ത് രാജാവിനെ വെട്ടിക്കൊന്ന പാരമ്പര്യം നമ്മളെ ഈ കായംകുളത്തിനും കൃഷ്ണപുരത്തിനുമുണ്ട്. അതേ രീതിയിൽ അതേ ശൈലിയിൽ തന്നെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, നീതിബോധമുള്ളവരോട് നീതി കാണിക്കാതെ അനീതി കാണിക്കുന്നവർക്ക് സംരക്ഷണം കൊടുക്കുന്ന അനവധി പോലീസ് ഉദ്യോഗസ്ഥന്മാർ സ്ഥാനം പിടിച്ച പോലീസ് സ്റ്റേഷനായി ഈ കായംകുളം പോലീസ് സ്റ്റേഷൻ മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഡോക്ടർ ഇവരെ അറസ്റ്റ് ചെയ്ത് അത് കോടതി ജാമ്യം കൊടുത്ത പക്ഷെ നോൺ ബെയിലബിൾ ഒഫൻസിൽ എന്നെ അടക്കം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അടക്കം 3 പേരെ പ്രതിയാക്കി കായംകുളത്ത് കള്ളക്കേസുണ്ടാക്കി പോലീസിനെ ആക്രമിച്ചു എന്ന് പറയുന്നത് ഇന്നും നിങ്ങൾ എടുക്കണം. ഇവിടെ ഒരു തള്ളലും നടന്നിട്ടില്ല. ഞങ്ങൾക്ക് തള്ളിക്കയറാനൊക്കെ അറിയാൻ വയ്യായിട്ടൊന്നുമല്ല. പക്ഷെ ആ ധിക്കാരം കാണിക്കുന്ന പാരമ്പര്യം കായംകുളത്തെ കോൺഗ്രസ് പാർട്ടിക്ക് ഇല്ല എന്ന് അസന്നിഗ്ധമായി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. അതിന്റെ പേരിൽ എന്ത് തെമ്മാടിത്തരവും കാണിച്ച് ഞങ്ങളെ അകത്തിടാമെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും അകത്ത് സർക്കാർ ചെലവിൽ, നിങ്ങൾ സർക്കാർ ചെലവിൽ ഞങ്ങൾ അടയ്ക്കുന്ന പണം കൊണ്ടാണ് നിങ്ങൾ ശമ്പളം വാങ്ങുന്നത്, നിങ്ങൾ ജീവൻ വാങ്ങുന്നത്, നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്.
ഞങ്ങൾ കൊടുക്കുന്ന നികുതിപ്പണമാണ് എന്നുള്ള ഓർമ്മ നിങ്ങൾക്കില്ല. ഞങ്ങളെ കള്ളക്കേസിൽ കുടുക്കാൻ അങ്ങനെ വിരലുന്ന ആളുകളൊന്നുമല്ല കായംകുളത്തെ കോൺഗ്രസുകാർ. തച്ചടി പ്രഭാകരന്റെ പാരമ്പര്യമുള്ള, തുണ്ടത്തി കുഞ്ഞികൃഷ്ണപിള്ളയുടെ പാരമ്പര്യമുള്ള, ഹേമേന്ദ്ര വക്കീലിന്റെ പാരമ്പര്യമുള്ള, അനേകം മഹാരഥന്മാരായ കോൺഗ്രസുകാരുടെ പാരമ്പര്യമുള്ള കായംകുളത്തെ മണ്ണിൽ അഭ്യാസം കാണിക്കാൻ വന്നാൽ
ശ്രീ വി എസ് സുജിത്തിനെ അകാരണമായി പോലീസ് അറസ്റ്റ് ചെയ്ത്, അറസ്റ്റ് ചെയ്യുന്ന സമയം മുതൽ ജീപ്പിൽ കയറ്റി തിരിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്ന് ആ സമയത്തെല്ലാം ക്രൂരമായ മർദ്ദനം അഴിച്ചുവിടുകയും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വിവസ്ത്രനാക്കി അടിവസ്ത്രം മാത്രം ഇടിയിപ്പിച്ചുകൊണ്ട് വളരെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. ആ മർദ്ദനത്തിന് ഉത്തരവാദികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അഞ്ചുപേരെയും സർവീസിൽ നിന്നും പിരിച്ചുവിടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ സമരം KPCC president Shri Sunny Joseph ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അപ്പൊ തീർച്ചയായും ഈ ആവശ്യം നേടിയെടുക്കുന്നതിന് വരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതുപോലെയുള്ള സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഈ വി എസ് സുജിത്ത് ചെയ്ത തെറ്റെന്താണ്? അദ്ദേഹത്തിന്റെ വീടിനരികിൽ രണ്ട് മൂന്ന് ചെറുപ്പക്കാരെ പോലീസ് അകാരണമായി പിടിച്ചുകൊണ്ട് പോകുന്നത് കണ്ട് അറിഞ്ഞുകൊണ്ട് അവരെ എന്തിന് അറസ്റ്റ് ചെയ്തു എന്ന് ചോദിച്ച് പോലീസുമായി വാക്കുതർക്കമുണ്ടായപ്പോഴാണ് ഒരു പ്രകോപനവുമില്ലാതെ സുജിത്തിനെ കഴുത്തിന് പിടിച്ച് ജീപ്പിൽ കയറ്റുന്നതും വിവസ്ത്രനാക്കി ക്രൂരമായി മർദ്ദിക്കുന്നതും. നമുക്കറിയാം, ആ സുജിത്ത് 2023-ൽ നടന്ന സംഭവമാണ്. അന്ന് സുജിത്തിനെ അകാരണമായി മർദ്ദിച്ച പോലീസിനെതിരെ അന്ന് സുജിത്ത് DGPക്കും അതുപോലെ തന്നെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനുമൊക്കെ പരാതി കൊടുത്തെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സുജിത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു നല്ല പാവപ്പെട്ട ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഒരു ഹിന്ദു സമുദായത്തിൽ പെട്ട ആ സുജിത്ത് ഒരു ക്ഷേത്രത്തിലെ പുരോഹിതൻ കൂടിയാണ്. അപ്പൊ തികച്ചും ഈശ്വരവിശ്വാസിയായ സമാധാനപരമായ ജീവിതം നയിക്കുന്ന ആ ചെറുപ്പക്കാരനെ ക്രൂരമായി മർദ്ദിച്ച് അവന്റെ ജീവിതം തന്നെ താറുമാറാക്കിയ ഈ കസ്കരന്മാരായ പോലീസുകാരെ മുഴുവൻ അഞ്ചു പേരെയും സർവീസിൽ നിന്നും പുറത്താക്കണം എന്നുള്ളത് ന്യായമായ കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. നമുക്ക്
പോലീസ് ജീപ്പിൽ അതിക്രൂരമായി മർദ്ദിച്ചതിന് ശേഷം കുന്നമംഗലം സ്റ്റേഷനിൽ കൊണ്ടുപോയി പോലീസ് ഉദ്യോഗസ്ഥന്മാർ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകന്മാർ പോലീസ് സ്റ്റേഷനിലേക്ക് ഈ മാർച്ചും പ്രതിഷേധ സദസ്സും സംഘടിപ്പിച്ചത്. കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, സംസ്ഥാനത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഭരണാധികാരിയാണ്.
സദസ്സ് നടക്കുകയാണ്. ഒരു ചെറുപ്പക്കാരനെ നാട്ടിൽ നടന്ന ഒരു അനീതി, പോലീസ് നടന്ന ഒരു അനീതി ചൂണ്ടിക്കാണിച്ചപ്പോൾ വിളിച്ചുകൊണ്ടുപോയി നാല് പേര് ചേർന്ന് അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ രംഗത്ത് വന്നപ്പോഴത്തേക്ക് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഈ ഗവൺമെന്റിനെതിരായി ചിന്തിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, എന്ത് തോന്നിവാസം കാണിച്ചാലും അതിന് സമ്മതം മൂളുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഗുഡ് സർവീസ് നൽകുന്ന ഒരാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇതൊക്കെ ഒരു വിനോദമാണ്. യൂത്ത് കോൺഗ്രസുകാരും KSUക്കാരും സമരം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ഗൺമാന്മാർ ഇറങ്ങി ചെടിച്ചട്ടി കൊണ്ട് തലക്കടിച്ച് പൊട്ടിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് രക്ഷാപ്രവർത്തനം നടത്തുന്നതാണ്. ഗൺമാന്മാര് അവരെ രക്ഷാപ്രവർത്തനം നടത്തി രക്ഷിച്ചെന്നാണ് പറയുന്നത്. ഇതാണ് മുഖ്യമന്ത്രി. ഊരിപ്പിടിച്ച വടിവാളിന്റെ നടുവിലൂടെ നടന്നു തള്ളിപ്പറയുന്ന, അതൊരു തള്ളുകാരനായി എവിടെയും പറയുന്ന ഒരാളാണ് മുഖ്യമന്ത്രി.
ഒരു ചെറുപ്പക്കാരനെ, ഒരു ക്ഷേത്രത്തിന്റെ പൂജാരിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനെ അവനെ വാഹനത്തിൽ വെച്ചും അല്ലാതെയും പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുചെന്നും അവനെ വളരെ ക്രൂരമായി മർദ്ദിച്ച് അവന്റെ ശരീരത്തിൽ എത്രയോ അവന്റെ ചെവിയുടെ കേൾവി ശക്തി പോലും തകർക്കുന്ന തരത്തിൽ അവനെ ഉപദ്രവിച്ചപ്പോൾ അവൻ ഇറങ്ങി തിരിച്ച നിയമ പോരാട്ടത്തിന്റെ പേരിൽ തന്നെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവിടെ പോലീസ് സ്റ്റേഷനുകളിലേക്ക് പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. ഇത് ഈ കഴിഞ്ഞ 10 വർഷക്കാലമായി കേരളത്തില് സമരം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും അടക്കമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകർ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും ഭരണത്തിന്റെ കീഴില് ഞങ്ങളൊക്കെ നേരിടുന്ന വെല്ലുവിളി തന്നെയായിട്ടാണ് ഇത് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേവലം കുന്നംകുളത്തെ സുജിത്തിന്റെ മാത്രം അനുഭവമല്ല. നിങ്ങൾക്കൊക്കെ ഓർമ്മയില്ലേ, ഏതാനും ഒരു വർഷം തികഞ്ഞിട്ട് 2-3 ആഴ്ചകൾ മാത്രമേ ആയിട്ടുള്ളൂ, കായംകുളത്ത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തില് യൂത്ത് കോൺഗ്രസിന്റെ അസംബ്ലി പ്രസിഡന്റിന്റെയും ജില്ലാ ഭാരവാഹികളുടെയും നേതൃത്വത്തില് ഏറ്റവും ന്യായമായ ഒരു സമരം ഈ നാട്ടിലെ സാധാരണക്കാരായ ഏറ്റവും പാരമ്പര്യം ചെന്ന പഴമയേറിയ കായംകുളത്തെ രണ്ടായി വെട്ടിമുറിക്കുന്നതിന് എതിരായിട്ട് കായംകുളത്തിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു നിരാഹാര സത്യാഗ്രഹം നടക്കുകയുണ്ടായി. ആ നിരാഹാര സത്യാഗ്രഹം ഒന്നും രണ്ടും ദിവസം കഴിഞ്ഞപ്പോൾ മൂന്നാം ദിവസം ആ നിരാഹാര സത്യാഗ്രഹം നടക്കുമ്പോൾ ഏറെ ബഹുമാന്യനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ബാബു പ്രസാദ് ex-MLA അവർ യോഗത്തിൽ സംസാരിച്ചു കൊണ്ട് നിൽക്കവേ കായംകുളത്തെ ഒരു കൂട്ടം സിഐയുടെ നേതൃത്വത്തിൽ ഉള്ള ഒരു കൂട്ടം പോലീസുകാർ ആ സമരപ്പന്തലിലേക്ക് അതിക്രമിച്ചു കയറിക്കൊണ്ട് ഞാൻ ഉൾപ്പെടുന്ന സഹപ്രവർത്തകരെ വളരെ ക്രൂരമായി മർദ്ദിച്ചത് ഈ കായംകുളത്ത് തന്നെയാണ്. അതുകൊണ്ട് ഈ ഭരണത്തിന്റെ കീഴിൽ എന്തും ആകാം, ഞങ്ങൾക്ക് എന്ത് സംരക്ഷണവും കിട്ടുമെന്നുള്ള വലിയ ധാർഷ്ട്യത്തോടു കൂടി കടന്നു പോകുന്ന പോലീസുകാരാണ് ഇവിടെ ഉള്ളത് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. ഇത് കേവലം കായംകുളത്തിന്റെ